ആത്മീയത അഭിനയമാകുമ്പോൾ യേശു അതിനെ വിളിക്കുന്നത് കപടത എന്നാണ്. അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ഹൃദയം കൊണ്ട് ദൈവത്തിൽ നിന്നും അകലെയായിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണത്. പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ കൊണ്ടുവന്ന ഫരീസയരുടെയും നിയമജ്ഞരുടെയും കപടതയെ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന വചനത്തിലൂടെ അവരുടെ ഉള്ളിലെ കപടത മറനീക്കി പുറത്തു കൊണ്ടുവരുവാൻ ഈശോയ്ക്ക് സാധിച്ചു. ഒരു സ്ത്രീ യേശുവിൻ്റെ കാൽപാദങ്ങൾ കഴുകുന്ന രംഗം സുവിശേഷത്തിലുണ്ട്. ഫരീസയരിൽ ഒരുവൻ യേശുവിനെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്നതാണ് ആ ഭാഗം. അവിടെ വെച്ച് ഫരീസയൻ്റെ മനോഭാവത്തെ യേശു തിരുത്തുന്നുണ്ട്. യേശു ഏറ്റവും കൂടുതൽ തിരുത്തുന്നത് കപടതയെയാണ്. കപടനാട്യക്കാർ എന്നാണ് യേശു ഫരീസയരെയും നിയമജ്ഞരെയും വിളിക്കുന്നത്. യേശു ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയിട്ടുള്ളതും കപടഭക്തിയെയാണ്. ഒരു കഥ എങ്ങനെയാണ്? പൂച്ചയ്ക്ക് ആര് മണി കെട്ടും എന്നാണ് ആ കഥയുടെ പേര്. ചോദ്യം പഴയത് തന്നെയാണ്, പൂച്ചയ്ക്കാര് മണികെട്ടും. ചോദിക്കുന്നവരും പഴയവരാണ്. എലി സമൂഹമാണ് ചോദ്യം ചോദിക്കുന്നത്. ഒരു വീട്ടിലെ പത്തായപ്പുരയിലെ എലി സമൂഹം ആ പത്തായപ്പുരയുടെ മൂലയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അവർക്ക് എന്നും അനുഭവപ്പെടുന്ന വംശനാശത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. ഓരോ ദിവസവും ഓരോ എലി വീതം വീട്ടിലെ പൂച്ചയുടെ വായിലാകുകയാണ്. ഇതിന് ഒരു പരിഹാരം വേണം. പൂച്ച വരുന്നത് എലികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ചെറിയ എലി എവിടെ നിന്നോ അടിച്ചു മാറ്റിയ ഒരു മണിയുമായി വന്നു. എന്നിട്ട് ആ എലി പറഞ്ഞു, പൂച്ചയുടെ കഴുത്തിൽ ഈ മണി കെട്ടാം, മണിയുണ്ടെങ്കിൽ പൂച്ച വരുമ്പോൾ നമുക്കറിയാൻ കഴിയും. അപ്പോൾ പൂച്ചയുടെ കഴുത്തിലെ മണി കെട്ടിയിട്ടാൽ മതി. അപ്പോൾ പൂച്ച വരുമ്പോൾ സ്വരമുണ്ടാകും, നമുക്കോടി രക്ഷപ്പെടാം. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, പൂച്ചയുടെ കഴുത്തിൽ മണി ആര് കെട്ടും? അവരുടെ ഇടയിൽ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. അങ്ങനെയാണ് പൂച്ചയ്ക്കാര് മണി കെട്ടും എന്ന ചോദ്യം തന്നെ ഉണ്ടായത്. ഈ കഥയ്ക്ക് ഒരു തുടർച്ചയുണ്ട്. എലികളുടെ ഈ രഹസ്യയോഗം മറഞ്ഞിരുന്ന് കേട്ട പൂച്ച വിളിച്ചു പറഞ്ഞു, ആ മണി ഇങ്ങ് തന്നേരെ, ഞാൻ തന്നെ കെട്ടിക്കൊള്ളാം. എലികൾക്കെല്ലാം സന്തോഷമായി. പൂച്ച മാനസാന്തരപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം ദിവസവും എലികൾ കുറയുന്നുണ്ട്. പൂച്ച വരുന്നത് അറിയാൻ സാധിക്കുന്നില്ല. വേറെ ഏതെങ്കിലും പൂച്ചയുണ്ടോ എന്നവർ അന്വേഷണം തുടങ്ങി. വേറെ ഒരു പൂച്ചയുമില്ല. പക്ഷേ ഈ പൂച്ചയുടെ കഴുത്തിൽ മണിയുണ്ട്. എന്നാൽ പൂച്ച വരുമ്പോൾ ശബ്ദം കേൾക്കുന്നില്ല. അവസാനം ആ ചെറിയ എലി തന്നെ അത് കണ്ടുപിടിച്ചു. പൂച്ചയുടെ കഴുത്തിൽ മണിയുണ്ട്, എന്നാൽ മണിക്ക് നാക്കില്ല.
ഇതിനെയാണ് കപടത എന്ന് പറയുന്നത്. ഭാഗ്യമായ എല്ലാ അനുഷ്ഠാനങ്ങളുമുണ്ട്, ഭാഗ്യമായ പ്രാർത്ഥനകളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. എന്നാൽ ജീവിതത്തിൽ അതില്ല. പൂച്ച മാനസാന്തരപ്പെട്ടതുപോലെ മാനസാന്തരപ്പെടുന്നവരാണ് അധികഭാഗവും. പുറമേയെല്ലാം ഭംഗിയാണ്, എന്നാൽ മണിക്ക് നാക്കില്ലെന്ന് പറഞ്ഞ പോലെ അകം മുഴുവൻ പൊള്ളയാണെന്ന് മാത്രം. രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടോ ദിവസം മുഴുവൻ ഉപവസിച്ചതുകൊണ്ടോ ആത്മീയതയാകുന്നില്ല. അതൊക്കെ പൂച്ച കഴുത്തിലിട്ട മണി പോലെ എന്നും തൂങ്ങിക്കിടക്കും. ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥന ജീവിക്കണം, ഉപവസിച്ച ഉപവാസം ജീവിക്കണം. യേശു പറയുന്നത് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ്. ചീത്ത വൃക്ഷം നല്ല ഫലമോ നല്ല വൃക്ഷം ചീത്ത ഫലമോ തരുന്നില്ലെന്ന് യേശു പറയുന്നുണ്ട്. പഴയ ജീവിത രീതിയിൽ നിന്നും പുതിയതിലേക്കുള്ള പ്രയാണം, സംസാരവും പ്രവൃത്തിയും തമ്മിലുള്ള യോജിപ്പ്, ഇവയൊക്കെയാണ് യഥാർത്ഥ ആത്മീയതയുടെ ലക്ഷണമെന്ന് പറയുന്നത്. ഒരു പുതിയ സൃഷ്ടിയാകാനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ഒരു ഫലിതം ഓർക്കുകയാണ്, ജോൺ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുമായിരുന്നു, എന്നിട്ടും അവൻ നരകത്തിൽ പോയി. അതിനുള്ള കാരണം തിങ്കളാഴ്ച മുതലുള്ള ശനിയാഴ്ച വരെയുള്ള അവൻ്റെ പ്രവൃത്തികളായിരുന്നു. ഞായറാഴ്ചയിലെ ബലിയിൽ നിന്നും ശക്തി സ്വീകരിച്ച് തിങ്കളാഴ്ചയും മറ്റു ദിവസങ്ങളിലുമൊക്കെ ജീവിക്കുവാനായിട്ട് സാധിക്കണം. നോമ്പുകാലത്ത് നിന്നും സ്വീകരിച്ച ആധ്യാത്മികത മറ്റു കാലങ്ങളിൽ ജീവിക്കാൻ വേണ്ട ഊർജം ശേഖരിക്കലാണെന്ന് മനസ്സിലാക്കണം. പഴയത് കളഞ്ഞുകൊണ്ട് യഥാർത്ഥമായ ഭക്തിയിലേക്ക്, യഥാർത്ഥമായ ദൈവസ്നേഹത്തിലേക്ക്, യഥാർത്ഥമായ സഹോദര സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.